ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ hair pack മുടിയുടെ ഉള്ള് കുറഞ്ഞ് മുടി ഇങ്ങനെ ഊരി ഊരിപ്പോയി ഉള്ള് കുറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടാകും. അപ്പോൾ അങ്ങനെ മുടി ഊരുന്നതിന്, മുടി കൊഴിച്ചിലിന് നല്ലൊരു വ്യത്യാസം ഉണ്ടാകുന്ന പാക്കാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ മുടി മുടിയുടെ ഉള്ളൊക്കെ കുറഞ്ഞ് മുടി കൊഴിച്ചിൽ കൊണ്ട് മുടി മുടിയുടെ ഉള്ള് കുറഞ്ഞ ആൾക്കാർക്ക് ഒരാഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ല വ്യത്യാസം നമ്മൾ എന്തായാലും അനുഭവപ്പെടും. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ മുടിയുടെ ചിക്കൊക്കെ പോക്കി മുടിയിൽ കുറച്ച് ഇച്ചിരി എണ്ണ തൊട്ട് പുരട്ടുന്നുണ്ട്. നന്നായിട്ട് തൊട്ട് പുരട്ടി കൊടുക്കുക. നമ്മൾ ഏത് പാക്ക് ചെയ്യുന്നതിന് മുന്നേയും എണ്ണ തൊട്ട് പുരട്ടി കൊടുക്കണം. അപ്പോൾ എണ്ണയൊക്കെ തൊട്ട് പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാക്കിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ സാധാരണ കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ഈ പാക്കിനും വേണ്ടത്. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന നമ്മുടെ പേരയില. പേരയിലേൻ്റെ ഗുണങ്ങൾ ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. മുടിയുടെ മുടി ഊരുന്നത് എത്രയോ നല്ല ഗുണം തരുന്ന ഒരു സംഭവമാണ്. ഊരൽ നിർ മാറ്റിത്തരുന്ന ഒരു സംഭവമാണ് പേരയില. അതുപോലെ കറിവേപ്പില നമുക്ക് ആവശ്യമാണ്. കറിവേപ്പില ഞാനൊരു രണ്ട് മൂന്ന് തണ്ട് എടുത്തിട്ടുണ്ട്. പേരയിലയും ഒരു അഞ്ചാറ് ഇല ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരു പാത്രത്തിലേക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം വേണ്ടത് ഉലുവയാണ്. ഉലുവ നമ്മുടെ ഹെയർ ഹെയറിന്, മുടിക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ് ഉലുവ. അപ്പോൾ ഇത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഉലുവ തീർച്ചയായിട്ടും ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഉലുവ ഒരു സ്പൂണ്, ഒന്നോ രണ്ടോ സ്പൂണ്, നമുക്ക് മുടി ഒരുപാടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനിയാണ് മെയിനായിട്ടുള്ള കാര്യം, ഗ്രാമ്പു. അപ്പോൾ ഈ ഗ്രാമ്പു മുടിക്ക് ഏറ്റവും ഗുണം തരുന്ന ഒരു സംഭവമാണ് കേട്ടോ. മുടി കൊഴിച്ചിലിന് ഏറ്റവും ഗുണം തരുന്ന ഒരു സംഭവമാണ് ഗ്രാമ്പു. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. ഞാനിത് ഒരു എട്ട് ഒരു അഞ്ചെട്ടെണ്ണം അഞ്ചെട്ടെണ്ണം ഉപയോഗിച്ചിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പേരയില ചെറുതാക്കാതെ ആയിരുന്നു പാത്രത്തിലേക്ക് ഇട്ടത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ചെറുതാക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ ഗ്രാമ്പു എടുക്കുന്ന സമയത്ത് ഒന്ന് ചതച്ചിട്ട് എടുക്കുക. ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കതിൻ്റെ മുഴുവൻ ഗുണങ്ങളും ആ വെള്ളത്തിലേക്ക് കിട്ടുള്ളൂ. ഇനി നമ്മൾ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒന്നര ഗ്ലാസ് മതിയാവും. ഒന്നര ഗ്ലാസ്സോളം വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് ചെറിയ ചൂടിൽ ചെറിയ തീയിൽ തിളപ്പിച്ചെടുക്കുക. ഒന്നര ഗ്ലാസ് വെള്ളം ഒരു മുക്കാൽ ഗ്ലാസ് ആവുന്നത് വരേക്കും ഇത് നമ്മൾ തിളപ്പിച്ചെടുക്കണം. ഞാൻ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ആവി കയറിയിട്ട് കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ദാ അതിൻ്റെ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ഗ്രാമ്പു ഇട്ടത് കൊണ്ട് നല്ലൊരു സ്മെല്ലുണ്ടാകും മുടിക്ക്. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമുക്കിതൊരു തുണിയിൽ വെച്ചിട്ട് അരിച്ചെടുക്കണം. തുണിയിൽ വെച്ച് തന്നെ അരിക്കണം. അരിപ്പയിൽ വെച്ച് അരിച്ച് കഴിഞ്ഞാൽ ചിലപ്പം അതിൻ്റെ ഗ്രാമ്പൂവിൻ്റെ പൊടിയൊക്കെ നമുക്ക് അരിപ്പേൻ്റെ അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളത്തിലേക്ക് വരും. അപ്പോൾ അതൊന്നും വേണ്ട. അപ്പോൾ ആ പൊടിയൊക്കെ നമ്മുടെ തലയിലായി കഴിഞ്ഞാൽ താരൻ്റെ പ്രശ്നങ്ങളൊക്കെ വരും. അതുകൊണ്ട് അതില്ലാതിരിക്കാൻ നമ്മൾ തുണിയിൽ തന്നെ അരിക്കുന്നതായിരിക്കും നന്നാവുക. ഇനി നമ്മൾ ഇത് നന്നായിട്ട് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തണിഞ്ഞിട്ട് മാത്രമേ തലയിൽ തേക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ തല തലയോട്ട് നല്ല പൊള്ളിപ്പോകും. അതുകൊണ്ട് നന്നായിട്ട് തണിഞ്ഞിട്ട് ഇത് ഉപയോഗിക്കുക. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അത് നമ്മൾ തലയിൽ തേച്ചിട്ട് ഒന്നും അങ്ങനെ കുളിച്ച് പോയി കഴിഞ്ഞാൽ നല്ലൊരു മുടിക്കൊക്കെ നല്ലൊരു സ്മെല്ല് നമുക്ക് ഉണ്ടാവും. നല്ല നല്ലൊരു ഗ്രാമ്പൂവിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതായത് ഏകദേശം തണിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് തണിഞ്ഞിട്ടുണ്ട്. ഞാനിതിനി മുടിയിൽ തേക്കുന്നത് കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ തണിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ എണ്ണയൊക്കെ തൊട്ട് പുരട്ടിയതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തലയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അടിഭാഗത്തേക്കായാലും മുടിയിൽ തേക്കണം എന്നില്ല, നല്ലോണം തലയോട്ടി തന്നെ മാത്രം തേച്ചാൽ മതി. അത് നം മുടിയിലേക്കും ആയിക്കൊള്ളും. അപ്പോൾ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നല്ലൊരു മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, പറ്റുന്ന ആൾക്കാർ പതിനഞ്ച് മിനിറ്റോളം വെക്കുക. അല്ലാത്തവർ, തണുപ്പ് പറ്റാത്ത ആൾക്കാർ ഒരു അഞ്ചോ പത്തോ മിനിറ്റെങ്കിലും വെക്കുന്നത് നന്നായിരിക്കും. ഇനി നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.